നമസ്കാരം. കേരളത്തിൽ കോൺഗ്രസിൻ്റെ 3 അഖിലേന്ത്യാ നേതാക്കളാണ് മത്സരിക്കുന്നത് എന്ന് പറയാം. ഒന്ന് ശശി തരൂരാണ്. ശശി തരൂരിനെ തൽക്കാലം നമുക്ക് മാറ്റി നിർത്താം. മറ്റു 2 നേതാക്കൾ, ഒന്ന് പ്രധാനമായും വയനാട്ടിൽ മത്സരിക്കുന്ന കോൺഗ്രസിൻ്റെ ഏറ്റവും മുതിർന്ന നേതാവ് എന്ന് തന്നെ വിശേഷിപ്പിക്കാവുന്ന, കോൺഗ്രസിൻ്റെ ആത്മാവും പരമാത്മാവും എന്ന് വിശേഷിപ്പിക്കാവുന്ന രാഹുൽ ഗാന്ധി തന്നെയാണ് അതിൽ വയനാട്ടിൽ മത്സരിക്കുന്നത്. കഴിഞ്ഞ തവണയും അദ്ദേഹം വയനാട്ടിൽ മത്സരിച്ചു. വലിയ തോതിലുള്ള ഒരു ഭൂരിപക്ഷം, അതായത് 4 ലക്ഷത്തിന് മുകളിലേക്ക് ആ ഭൂരിപക്ഷം കടന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത്രമാത്രം വലിയ ഒരു ഭൂരിപക്ഷത്തോടെയാണ് അദ്ദേഹത്തെ വയനാട്ടുകാർ പാർലമെൻറ്റിലേക്ക് അയച്ചത്. ആ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് രാഹുൽ ഗാന്ധി ഇത്തവണയും വയനാട്ടിലേക്ക് മത്സരത്തിന് വരുന്നത്. പക്ഷേ ഇത്തവണ മറ്റൊരു അഖിലേന്ത്യാ നേതാവിനെയാണ് അദ്ദേഹത്തിന് അവിടെ എതിരിടേണ്ടി വരുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അത് CPIയുടെ ഏറ്റവും മുതിർന്ന നേതാവ് ആനി രാജ തന്നെയാണ്. ആനി രാജ അവിടെ മത്സരിക്കാൻ എത്തിയത് ഒരിക്കലും രാഹുൽ ഗാന്ധി ആനി രാജയാണ് മത്സരിക്കുന്നത് എങ്കിൽ അവിടേക്ക് വരില്ല എന്നുള്ള വലിയ പ്രതീക്ഷയോടുകൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ വിജയിക്കാൻ കഴിയുമെന്നൊക്കെ ആനി രാജ വിശ്വസിച്ചു. പക്ഷേ എല്ലാം തകിടം മറിഞ്ഞത് വളരെ പെട്ടെന്നാണ്. വീണ്ടും രാഹുൽ ഗാന്ധി തന്നെ വയനാട്ടിലേക്ക് മത്സരത്തിനെത്തി. എന്തായാലും രാഹുൽ ഗാന്ധി അവിടെ വിജയിച്ച് കയറുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. പക്ഷേ ലീഡ് കഴിഞ്ഞ വർഷത്തെ അത്രമാത്രം ലീഡ് പ്രതീക്ഷിക്കാൻ നിർവാഹമില്ല എന്ന് കോൺഗ്രസ് പ്രവർത്തകർ തന്നെ ഇപ്പോൾ പറയുന്നുണ്ട്. മറ്റൊന്ന്, ആലപ്പുഴയിൽ മത്സരത്തിനെത്തുന്ന കോൺഗ്രസിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി, അതായത് രാഹുൽ ഗാന്ധിയോട് ഏറ്റവും അടുപ്പമുള്ള, സോണിയാഗാന്ധിയോട് ഏറ്റവും അടുപ്പം സൂക്ഷിക്കുന്ന, പ്രിയങ്ക ഗാന്ധിയോട് ഏറ്റവും അടുപ്പമുള്ള അഖിലേന്ത്യാ നേതാവായ KC വേണുഗോപാലാണ് ആലപ്പുഴയിലേക്ക് മത്സരത്തിനെത്തുന്നത്. ഇതിനു മുൻപും അദ്ദേഹം അവിടെ മത്സരിച്ചിരുന്നു. വലിയ ഭൂരിപക്ഷത്തോടെ അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. സ്വദേശം പയ്യന്നൂരാണെങ്കിലും സ്വദേശത്തേക്കാൾ ഏറെ മമതയും സ്നേഹവും വാത്സല്യവും ഒക്കെ നൽകി ആലപ്പുഴക്കാർ നെഞ്ചോട് ചേർത്ത നേതാവ് തന്നെയാണ് KC Venugopal. അദ്ദേഹം ഇത്തവണ ഏറ്റുമുട്ടുന്നത് സിറ്റിംഗ് MP ആയ, ആലപ്പുഴയുടെ സിറ്റിംഗ് MP ആയ ആരിഫിനോടാണ്. ആരിഫിന് കഴിഞ്ഞ തവണ 2019 CPM-ന് കിട്ടിയ ഏക തരി കനൽ ആയിരുന്നു ആരിഫ് എന്ന് പറയാം. ആ കനൽ കെടാതെ ഇത്തവണയും ആരിഫ് കാത്തു സൂക്ഷിക്കുമെന്ന വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ആരിഫിനെ തന്നെ ആലപ്പുഴയിൽ മത്സരത്തിന് ഇറക്കിയത്. അതുകൊണ്ട് തന്നെ അവിടെ മത്സരം ശക്തമാകും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. KC വേണുഗോപാലും ആരിഫും രണ്ട് ധ്രുവങ്ങളിൽ നിന്ന് ഏറ്റുമുട്ടുമ്പോൾ മത്സരം ശക്തമായേ തീരൂ. എന്നാൽ വളരെ അപ്രതീക്ഷിതമായിട്ട് BJPയിലെ ഏറ്റവും തീപ്പൊരി എന്ന് പറയാവുന്ന ഫയർ ബ്രാൻഡ് എന്ന് തന്നെ വിശേഷിപ്പിക്കുന്ന ശോഭാ സുരേന്ദ്രൻ കൂടി BJPയുടെ നോമിനിയായി രംഗത്തെത്തിയപ്പോൾ ആലപ്പുഴയുടെ കളർ മാറുകയാണ് എന്നതിൽ യാതൊരു സംശയവുമില്ല. അവിടെ വിജയ പരാജയങ്ങൾ നിശ്ചയിക്കുന്നത് പ്രത്യേകിച്ച് SNDP എന്ന സംഘടന തന്നെയാണ്. SNDP യൂണിയൻ്റെ ഒരു വലിയ ഘടകം അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവുമില്ല. അവിടെ ജയപരാജയങ്ങൾ നിശ്ചയിക്കുന്നതിലുള്ള ഒരു വലിയ ഘടകമായ ഒരു ഫാക്ടറായിട്ട് അവിടെ SNDP മാറുമെന്നതിൽ യാതൊരു തർക്കവുമില്ല. എന്നാൽ വെള്ളാപ്പള്ളി, അതായത് SNDPയുടെ പരമാധികാരി എന്ന് വിശേഷിപ്പിക്കാവുന്ന വെള്ളാപ്പള്ളി നടേശൻ ആരെയാണ് തുണയ്ക്കുക, അല്ലെങ്കിൽ SNDP ആരെയാണ് തുണയ്ക്കുക എന്ന ചോദ്യം അവിടെ പ്രസക്തമാണ്. അവിടെ SNDP തുണയ്ക്കുന്നത് ആരാണോ അവർക്ക് വലിയ തോതിലുള്ള നേട്ടം കൊയ്യാൻ ആലപ്പുഴയിൽ കഴിയുമെന്നതിലും യാതൊരു സംശയവുമില്ല. കാരണം ആലപ്പുഴയിൽ ശ്രീനാരായണീയർ ഒരുപാട് ഉള്ള മണ്ണാണ്. അതുകൊണ്ട് വെള്ളാപ്പള്ളി ആരെയാണ് തുണയ്ക്കുന്നത്, അവർ അവിടെ രക്ഷപ്പെടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും KC വേണുഗോപാലിനെ വെള്ളാപ്പള്ളി തുണയ്ക്കും എന്ന് പ്രതീക്ഷിക്കാൻ വയ്യ. കാരണം നേരത്തെ പലപ്പോഴായിട്ട് കോൺഗ്രസിനോട് പിന്നെ ആശയപരമായിട്ടും അല്ലാതെയുമൊക്കെയുള്ള എതിർപ്പുകൾ വെള്ളാപ്പള്ളി പല തവണയും പങ്കുവച്ചിട്ടുണ്ട്. മറ്റൊന്ന് ആരിഫാണ്, സിറ്റിംഗ് MP ആണ്. അദ്ദേഹത്തെ തുണയ്ക്കുമോ എന്ന് ചോദിച്ചാൽ പാർഷ്യലി, ഭാഗികമായി ചിലപ്പോൾ തുണച്ചേക്കാം. പക്ഷേ ഇപ്പോഴത്തെ അവസ്ഥയിൽ പിണറായിയുമായിട്ടൊന്നും വലിയ മമത കാത്തുസൂക്ഷിക്കുന്ന ഒരു നേതാവല്ല വെള്ളാപ്പള്ളി. മൂന്നാമത്തെ ആളെ എടുത്താൽ അവിടെ ശോഭാ സുരേന്ദ്രൻ. ശോഭാ സുരേന്ദ്രൻ വെള്ളാപ്പള്ളിയുമായിട്ട് വലിയ അടുപ്പം കാത്തു സൂക്ഷിക്കുന്ന ആളാണ്. ആലപ്പുഴയിൽ പ്രചാരണത്തിന് ഇറങ്ങിയ സമയത്ത് ആദ്യം പോയത് വെള്ളാപ്പള്ളിയുടെ വീട്ടിലേക്കാണ് ശോഭാ സുരേന്ദ്രൻ എന്നത് തന്നെ വലിയ പ്രസക്തമായ കാര്യമാണ്. മാത്രമല്ല, NDAയുടെ ഭാഗമായി നിൽക്കുന്ന ഒരു ഘടകകക്ഷിയായിട്ട് വർത്തിക്കുന്ന ഒന്നാണ് BDJS. അതിൻ്റെ കേരളത്തിലെ കേരള ഘടകത്തിൻ്റെ പ്രസിഡന്റ് കൂടിയാണ് വെള്ളാപ്പള്ളിയുടെ മകൻ തുഷാർ വെള്ളാപ്പള്ളി. അദ്ദേഹവും കോട്ടയത്ത് മത്സരിക്കുന്നുണ്ട്. അങ്ങനെ വെള്ളാപ്പള്ളി വിഭാഗത്തിൻ്റെ അല്ലെങ്കിൽ SNDPയുടെ വോട്ട്, BDJSൻ്റെ വോട്ട് എല്ലാം കൂടി ശോഭാ സുരേന്ദ്രനിലേക്ക് വന്നു ചേരുമ്പോൾ അവിടെ ശോഭാ സുരേന്ദ്രൻ ഒരു നിർണായക ശക്തിയായി മാറും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. മാത്രവുമല്ല, വ്യക്തിപരമായ വോട്ടുകളും ശോഭാ സുരേന്ദ്രനെ ഇക്കുറി തുണയ്ക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അവിടെ ആര് ജയിച്ചാലും, ആരിഫ് ജയിച്ചാലും KC Venugopal ജയിച്ചാലും ഒരു വലിയ ഭൂരിപക്ഷം, അതായത് ഒരു 15,000 വോട്ടിൽ 10-നും 15-നും ഇടയ്ക്കുള്ള ഒരു ലീഡല്ലാതെ അവിടെ ഒരാൾക്കും കിട്ടില്ല എന്ന് ഉറപ്പാണ്. പല സർവേകളിലും KC വേണുഗോപാലിന് നേരിയ ഭൂരിപക്ഷം പറയുന്നുണ്ട്. പക്ഷേ KC വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം നേരിയ ഭൂരിപക്ഷം ഒരു അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിക്ക് കിട്ടാവുന്ന വലിയ കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഒരു 1 ലക്ഷത്തിൻ്റെ വോട്ടെങ്കിലും കിട്ടിയാൽ മാത്രമേ KC വേണുഗോപാലിനൊരു ആക്സെപ്റ്റൻസ് ആലപ്പുഴ കൊടുത്തു എന്ന് പറയാൻ കഴിയൂ. പക്ഷേ അത്ര വോട്ടിൻ്റെ ഭൂരിപക്ഷം എന്തായാലും KC വേണുഗോപാലിന് കിട്ടില്ല. ജയിച്ചാലും ചെറിയൊരു മാർജിനിൽ മാത്രം ജയിക്കും. അത്രയെങ്കിലും ജയിച്ചാൽ മതി എന്നുള്ള ഒരു വലിയ പ്രതീക്ഷയോടെയാണ് ഇപ്പോൾ കോൺഗ്രസ്, അല്ലെങ്കിൽ ഒരു പിന്നെ അത്രമാത്രം കിട്ടിയാൽ മതി എന്നുള്ള പ്രതീക്ഷ മാത്രമേ അവർ വച്ചു പുലർത്തുന്നുള്ളൂ. കോൺഗ്രസ് എങ്ങനെയെങ്കിലും ജയിപ്പിച്ചെടുക്കുക എന്നതൊരു വലിയ ഘടകമായ ഒരു വലിയ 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 വെല്ലുവിളിയായിട്ട് ഇപ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ ഉണ്ട് എന്നത് യാതൊരു തർക്കവുമില്ല. കെ.സി. വേണുഗോപാലിനെ എങ്ങനെയെങ്കിലും അവിടെ നിന്ന് ജയിപ്പിച്ചെടുക്കുക എന്നത് രമേശ് ചെന്നിത്തല അടക്കമുള്ള ആളുകളുടെ ആഗ്രഹവും അതുപോലെ തന്നെ കടമയുമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ആലപ്പുഴയിലെ ബൂത്ത് തല പ്രവർത്തനങ്ങൾക്ക് വരെ അവിടുത്തെ പ്രാദേശിക നേതാക്കളും വലിയ നേതാക്കളും ഒക്കെ രംഗത്തിറങ്ങിക്കഴിഞ്ഞു. രമേശ് ചെന്നിത്തല തൻ്റെ ബൂത്തിൻ്റെ കാര്യം ഞാൻ സ്വമേധയാ ഏറ്റെടുക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ബൂത്തിൻ്റെ മൊത്തം ചാർജ് ഏറ്റെടുക്കുന്ന ചില സ്ഥിതിവിശേഷങ്ങളുണ്ടായി. അതുകൊണ്ട് തന്നെ ആലപ്പുഴയിൽ കെ.സി. വേണുഗോപാലിൻ്റെ വിജയമല്ലാതെ മറ്റൊന്നും കോൺഗ്രസിന് മുന്നിലില്ല എന്ന് തന്നെ പറയാം. രാഹുൽ ഗാന്ധി എങ്ങനെയാണോ വയനാട്ടിൽ ജയിപ്പിക്കുക, അതേ തൂക്കത്തിൽ തന്നെ ആലപ്പുഴയിൽ കെ.സി. വേണുഗോപാലിനെ ജയിപ്പിക്കേണ്ടതൊരു ഉത്തരവാദിത്തമായിട്ട് കോൺഗ്രസ് പ്രവർത്തകർ ഏറ്റെടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ചെറിയ നേരിയ ഭൂരിപക്ഷത്തിന് മാത്രം ആലപ്പുഴയിൽ കെ.സി. ജയിക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന സർവേകൾ.